നിങ്ങൾക്കൊരു വ്യക്തിത്വമുണ്ടോ? നമുക്കൊന്ന് പരിശോധിച്ചാലോ? വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശബ്ദം, രൂപം, നമ്മുടെ ശീലങ്ങൾ, രീതികൾ, ശൈലികൾ, സ്വഭാവം, അങ്ങനെ പലതിൻ്റെയും ഒരു കൂടിച്ചേരലാണ്. പ്രായവും സാഹചര്യവും വ്യക്തിത്വത്തെ അനുകൂലമായും പ്രതികൂലമായും ബാധിക്കും. എന്തായാലും നമ്മുടെ വ്യക്തിത്വം നമുക്കൊന്ന് പരിശോധിക്കാം. ഒരിക്കൽ ഒരാൾ ചന്തയിൽ പോയപ്പോൾ നല്ല വില കൊടുത്ത് ഒരു പൂവൻ കോഴിയെ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കും മുമ്പേ പൂവൻകോഴി മനോഹരമായി കൂവി എല്ലാവരെയും ഉണർത്തി. ചിറകെല്ലാം കുടഞ്ഞ് കഴുത്ത് നീട്ടി ഉച്ചത്തിൽ കൂവി. പക്ഷേ അയാളുടെ അയൽക്കാർക്ക് അത് ഇഷ്ടമായില്ല. എല്ലാവരും അയാളുടെ മുറ്റത്ത് ഒത്തുകൂടി പരാതി പറയാൻ തുടങ്ങി. തൻ്റെ കോഴി രാവിലെ തന്നെ ഒച്ചയുണ്ടാക്കി തങ്ങളുടെ ഉറക്കം കളഞ്ഞെന്നും പറഞ്ഞ് അയാളെ ശകാരിച്ചു. അവർ പോയതും അയാൾ കോഴിയെ ഭീഷണിപ്പെടുത്തി, നാളെ രാവിലെ നീ കൂവിയാൽ അത് നിന്റെ അവസാന കൂവലാകും. പൂവൻ കോഴിക്ക് സങ്കടമായി. കൂവൽ തൻ്റെ ശീലമാണ്, തൻ്റെ സന്തോഷമാണ്. വർഷങ്ങളായുള്ള തൻ്റെ ശീലത്തെ പെട്ടെന്നൊരു ദിവസം നിർത്തുക പ്രയാസവുമാണ്. പക്ഷേ മരണഭയത്താലും ഇത്ര പണം കൊടുത്ത് തന്നെ വാങ്ങിയ യജമാനനോടുള്ള ബഹുമാനത്താലും കോഴി പിറ്റേ ദിവസം രാവിലെ തൻ്റെ ശബ്ദമൊക്കെ അടക്കി. പകരം കോഴി ചിറകുകൾ നന്നായി ഒന്ന് കുടഞ്ഞു. ഇതെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരുന്ന യജമാനൻ ഉടനെ എത്തി. മേലിൽ നിന്റെ ചിറകുകൾ വിടർത്തി കുടയരുത്. ഇതെന്തൊരു കഷ്ടം, തൻ്റെ ചിറകുകൾ പോലും കുടയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? പക്ഷേ ചിറകുകൾ അരിയുമെന്ന യജമാനന്റെ ഭീഷണി കേട്ട് കോഴി ചിറകുകളും ഒതുക്കി. പിറ്റേ ദിവസം രാവിലെ തൻ്റെ കഴുത്തൊന്നു നീട്ടി കോഴി ഉയരത്തിൽ നിന്നപ്പോൾ ഓടിയെത്തി യജമാനൻ. മേലിൽ കഴുത്തും നീട്ടരുത്. കോഴി എല്ലാ സ്വാതന്ത്ര്യവും വ്യക്തിത്വവും നഷ്ടപ്പെട്ട് മൂലയിൽ ഒതുങ്ങിയിരിപ്പായി. അങ്ങനെ ഇരുന്ന് ഇരുന്ന് പൂവൻ കോഴിക്ക് അതിൻ്റെ വ്യക്തിത്വം പോയി. എന്നിട്ടും യജമാനന് സമാധാനമായില്ല. അയാൾ വിചാരിച്ചു, ഈ കോഴിയെക്കൊണ്ട് എന്ത് കാര്യം? അയാൾ പറഞ്ഞു, നാളെ മുതൽ മുട്ടയിടണം, അല്ലെങ്കിൽ നിന്നെ കൊന്നിരിക്കും. ഇത് കേട്ടതും കോഴി ഉറക്കെ കരയാൻ തുടങ്ങി. അയാൾ ചോദിച്ചു, നിനക്ക് മരണത്തെ ഭയമാണോ? എന്നിട്ടൊരു പരിഹാസ ചിരിയുമായി അയാൾ അവിടെ നിന്ന് പോയി. ഈ കഥയിലെ പോലെ നമ്മെ നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരാൾക്ക് മുമ്പിൽ ഭയം കൊണ്ടോ സ്നേഹം കൊണ്ടോ ആദരവ് കൊണ്ടോ നാം നമ്മെ അടിയറവ് വെച്ചാൽ, നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയാൽ നാം പലരുടെയും പരിഹാസ കഥാപാത്രമായി തീരും. പലരോടും തർക്കിച്ചും പൊരുതി നിന്നും നമുക്ക് നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടി വരുന്നു. പക്ഷേ പിന്മാറിയാൽ അത് നമ്മുടെ നാശത്തിലേക്കായിരിക്കും. എത്ര പിന്മാറുന്നുവോ അത്ര പ്രയാസമായിരിക്കും പിന്നീട് മുന്നോട്ട് വരാൻ. വ്യക്തിത്വം നഷ്ടപ്പെടുന്നത് മരണതുല്യമാണ്.